പാട്ടുകാരനൊന്നുമല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ്.
ഞാൻ ദേവസഭാതലം ഒന്ന് കുറച്ച് പാടി നോക്കേ. ദേവസഭാതലം രാഗിലമാകുവ നാദമയൂകമേ സ്വാഗതം സ്വാഗതം സ്വാഗതം.
സ്വാഗതം സ്വാഗതം മൂളി തന്നിട്ടുണ്ട് മച്ചാൻ. മച്ചാൻ സ്വാഗതം മൂളി തന്നിട്ടുണ്ടോ?
ദേവസഭാതലം രാഗിലമാകുവൻ നാദമയൂകമേ സ്വാഗതം സ്വാഗതം സ്വാഗതം.
ഇതേ കൂട്ടുകാരൊക്കെ നമ്മളെ മറന്നു പോകരുത്. നമ്മളെ പുതിയ പുതിയ കൂട്ടുകാരെ നമ്മളെ കൂടെ ഒന്ന് കണക്ട് ചെയ്ത് പോയേക്കണം.
സരി ഗ പ പരി ഗ പ ധ നി മ പ ധ നി സ സ നി ദ പ മ ഗ രി സ സ ഷഡ്ജം സരി ഗ മ പ ദ സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. മയൂരനാദം സ്വരമായി വിടരും ഷഡ്ജമനാദരമന്ത്രം. അതിന്റെ ലിറിക്സ് ഒക്കെ പറഞ്ഞു, നല്ല പാട്ടാണത്. ഇനി നമ്മുടെ ഇച്ചിരി കമന്റ് വായിച്ചോട്ടെ. ഇവിടെ ആണ്ട് എന്താണ് ബ്രോ, നമ്മുടെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എങ്ങനെ ആഡ് ചെയ്യുന്നതെന്ന്.
അത്
അത് ബിജു സഖോ, അതിന് ഇൻഷോട്ട് ആപ്പിൽ കയറി നമ്മൾ ആദ്യമേ തംബ്നെയിൽ സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അതിന് ആദ്യമേ തംബ്നെയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ വൈറ്റ് സ്റ്റുഡിയോക്കകത്ത് കയറിയാണ് തംബ്നെയിൽ അവിടെ ആഡ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ വീഴത്തില്ല തംബ്നെയിൽ. മ്യൂസിക് എങ്ങനെ ആഡ് ചെയ്യുന്നത്? ഇതിനെല്ലാം ഇൻഷോട്ട് എന്ന് പറഞ്ഞ ആപ്പ് വേണം കേട്ടോ. പക്ഷെ വാട്ടർമാർക്ക് വരാതെ നോക്കണം കേട്ടോ. വാട്ടർമാർക്ക് വരാതെ നോക്കണം. എല്ലാം പറ്റും. ബിൻസി സഖോ, നിങ്ങളുടെ നമ്പർ ഇല്ല, വാട്സപ്പ് നമ്പർ ഉണ്ടാക്കി മച്ചാൻ അതെല്ലാം സെറ്റ് ചെയ്ത് തരാമായിരുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മുടെ റീജ സഗോയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യും. ഞാൻ അവരൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അവർക്കൊക്കെ ഞാൻ ഈ വാട്സപ്പിലൂടെയൊക്കെയാണ് സെറ്റ് ചെയ്ത് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അവരോട് ചോദിച്ചാൽ മതിയാവും കേട്ടോ. അടുത്ത കമന്റ് വായിക്കട്ടെ. മച്ചാനേ എന്തോ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണണേ? ഉറപ്പായിട്ട് കാണും, കാണണമല്ലോ.
കേട്ടാ, ശ്രദ്ധിക്കണമെന്ന് പറ.
റാബി മുത്തെ, മച്ചാന്റെ ടാസ്ക് ഒക്കെ ഒരു വെറൈറ്റി വേറെ രീതിയുണ്ട്. അദ്ദേഹം മച്ചാനെ വിളിച്ച് പറയാം കേട്ടോ.
പിന്നെ
ആ രീതിയിൽ ചെയ്താൽ വാച്ചവർ റോക്കറ്റ് പോലെ കയറും.
ഉറപ്പായിട്ടും.
റോഷ്ന സഗോ മച്ചാനെ പൊളി എന്ന് പറയുന്നുണ്ട്. Thank you, thank you Roshna Sago, thank you. Wow എന്ന് പറയുന്നുണ്ട്. ഹായ് ഹൈഷ സഗോ, ഒട്ടച്ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്.
ആ തുണി ഏ
കൂട്ടുകാരെ, നമ്മുടെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കൂട്ടാക്കിക്ക. റാപ്പി മുത്ത ഒരു ഹായ് ഇട്ടേ.
ഞാൻ ആയിട്ടുണ്ടല്ലേ? ഉണ്ടല്ലോ.
ഉം.
ആയിട്ടുണ്ട്.
നമ്മുടെ അവിടെ ഹായ് ഇട്ടാലേ അവർക്കൊക്കെ കൂട്ടാക്കാൻ പറ്റും.
ഉണ്ടോ?
ഇപ്പറ ആരാ ചേട്ടാന്ന്? ഇപ്പറാണ് ആലപ്പുഴക്കാരൻ. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയോടെ ആ ആ കലാകാരൻ അവിടെ ഇരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ആലപ്പുഴക്കാരൻ ചങ്ങായി.
റാഫി ബ്രോ, ആരാണ് വന്നിരിക്കുന്നത്?
റാഫി ബ്രോ ഞാൻ ആണ് എന്ന് പറയുന്നുണ്ട്.
Hi hi, dance lover, hi hi.
ഉം. ഇനി മുത്തൊരു പാട്ട് പാടിയേ, അവർക്കൊക്കെ ഒരു വൈബ് ഉണ്ടാക്കി കൊടുത്തേ. പാടിക്കോ, അറിഞ്ചം പുറഞ്ചം പാടിക്കോ. ഞാനും അപ്പുറത്തേക്ക് വേറെ ആ.
അല്ല മച്ചാനെ,
ഉം.
ഞാൻ ഇപ്പൊ പാട്ട് പാടാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഞാനൊന്ന് പ്രിപ്പയർ ആയില്ല മച്ചാനെ.
എന്റെ പൊന്ന് മനുഷ്യ, പ്രിപ്പയർ എന്നാണ്ടോ നമ്മള്
ഇത് വരും.
അങ്ങോട്ട് അറിഞ്ചം അങ്ങോട്ട് തകർത്തോണം.
മടിച്ചു.
ഹായ് ഹായ് ബോബി കോട്ടയം, മച്ചാന്റെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. അടിച്ചു കയറി വരൂ, അടിച്ചു കയറി വരൂ.
ശരി മച്ചാനെ, നമ്മളെ മെസ്സേജ് ചെയ്യാം.
വരൂ നമ്മുടെ.